കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ നട തുറന്നു കേട്ടോ. ഇന്ന് Guruvayurappan ഉച്ചപൂജ ഉണ്ടായത് മേൽശാന്തിയാണ്. മേൽശാന്തി പുതുമന ശ്രീജിത്ത് നമ്പൂതിരി. കളഭാലങ്കാരം പഴയം കൃഷ്ണപ്രസാദോദിക്കൻ. കളഭം കൊണ്ട് നല്ല ഭംഗിയുള്ളൊരു പൊന്നുണ്ണി കണ്ണനെ ആ ചാർത്തിരിക്കണം. നല്ല കൗതുകത്തിൽ കാലുമേൽ പൊന്തളകൾ അണിഞ്ഞിട്ടുണ്ട്, പട്ടുകോണ കൊടുത്തിട്ടുണ്ട്, കിങ്ങിണി കുമ്പേനോട് ഇങ്ങനെ പറ്റി കിടക്കുന്നുണ്ട്. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു മുല്ലമുട്ട് മാല ചാർത്തിയിട്ടുണ്ട്. കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാലയും ചാർത്തിയിട്ടുണ്ട്. ഒരു മിടുക്കനൊരു ഉണ്ണി. ഏ കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. രണ്ട് കൈയും മുട്ട് കവളത്തിങ്ങനെ ചുരുട്ടി പിടിച്ചിങ്ങനെ നിൽക്കേണ്ട ഒരു ശുണ്ടിയെടുത്ത ഭാവത്തിലാണ് പൊന്നുണ്ണി കണ്ണൻ്റെ ഭാവം. ഏഹ് യശോദമ്മ വെണ്ണ കൊടുക്കാൻ വഴികേൻ്റെ പരിഭവ ഭാവത്തിലാണ് ഉണ്ണിക്കണ്ണൻ്റെ നിപ്പ്. ഏഹ് രണ്ട് കൈ രണ്ട് കവളത്തിങ്ങനെ ചുരുട്ടി ഇങ്ങനെ പിടിച്ച് കവളൊക്കെ ഒന്ന് കുറച്ച് വീർത്ത് പരിഭവിച്ച് നിൽക്കില്ലേ, അതുപോലെ നിൽക്കേണ്ട ഒരു പൊണ്ണ് ഉണ്ണിക്കണ്ണൻ്റെ പരിഭവം കാണാനും ഒരു ഭംഗിയാട്ടോ. ഏഹ് അങ്ങനെ പൊന്നുണ്ണിക്കണ്ണൻ്റെ ഇന്നത്തെ കളഭാലങ്കാരം. രണ്ട് കൈയും കവളത്തിങ്ങനെ ചുരുട്ടി പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഏഹ് അങ്ങനെ ഉണ്ണിക്കണ്ണൻ്റെ ഇപ്പോൾ ചെവിയിൽ ചെവി പൂക്കളുണ്ട്, നെറ്റിമേൽ സ്വർണ്ണഗോപിയുണ്ട്. മന്ദഹാസത്തോടെ പറയാൻ പറ്റില്ല ഒരു പരിഭവം ഉണ്ട് എന്നാൽ നമ്മളെ നോക്കി മന്ദഹസിക്കേണ്ട തോന്നുന്നു. അങ്ങനെ ഒരു ഭാവത്തിലാണ് ഉണ്ണിക്കണ്ണൻ ശ്രീലകത്ത് നിൽക്കണം കേട്ടോ. ഏഹ് കളഭം കൊണ്ട് പീലൊക്കെ ചാർത്തിന്റെ ഒരു മിടുമിടുക്കനൊരു ഉണ്ണി. ഏഹ് നല്ല കൗതുകം കാണാൻ ആ ചുണ്ട് ആ പരിഭവ ചുണ്ടി യശോദമ്മേനോട് പരിഭവിച്ച് നിൽക്കണ ആ ഭാവം കാണാൻ നല്ല കൗതുകം. ഇങ്ങനെ എല്ലാ ഭാവങ്ങളും ശ്രീലകത്ത് ഇങ്ങനെ കാണിച്ചു തരട്ടെ, അതൊരു സന്തോഷമല്ലേ. ഏഹ് തിരുമുടിമാല രണ്ടെണ്ണമാണ് ചാർത്തിക്കുന്നത്. തെച്ചിയും തുളസിയായിട്ടുള്ളതൊന്ന്, വെളുത്ത പൂവും തുളസിയായിട്ടുള്ളതൊന്ന്. അങ്ങനെ രണ്ട് തിരുമുടിമാലകൾ, കഴുത്തിൽ നല്ല ഭംഗിയുള്ള രണ്ട് ഉണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട്. തെച്ചി തുളസി വെളുത്ത പൂവ് ഇങ്ങനെ ഇടകലർന്ന് ഇടകലർന്ന് നല്ല ഭംഗിയുള്ളതൊന്ന്, മറ്റേ താമരയും തുളസിയായിട്ടുള്ളതൊന്ന്. അങ്ങനെ രണ്ട് ഉണ്ടമാലകൾ കഴുത്തിനും ചാർത്തിയിട്ടുണ്ട്. മിടുമിടുക്കൻ്റെ ഉണ്ണി. രണ്ട് തിരുമുടിമാലകളുടെയും രണ്ട് ഉണ്ടമാലകളുടെയും നടുവിൽ നിന്ന് രണ്ട് കൈയും കവളോട് ചേർത്ത് പിടിച്ചിങ്ങനെ ചുരുട്ടി മുഷ്ടി പിടിച്ചിട്ട് പറയില്ല, അങ്ങനെ ചുരുട്ടി കൂട്ടി ചുരുട്ടി പിടിച്ചിട്ട് ഇങ്ങനെ കവളത്ത് ചേർത്ത് വെച്ചൊരു പരിഭവ ഭാവത്തിൽ നിൽക്കുന്ന ഒരു ഭാവം ഉണ്ണിക്കണ്ണൻ്റെ നല്ല കൗതുകമുണ്ട് കാണാൻ. ഏഹ് അതുപോലെ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ട് രണ്ട് നാലുണ്ടമാലകൾ, താമര തുളസിയായിട്ടുള്ളതൊന്ന്, തെച്ചിയും തുളസിയായിട്ടുള്ളതൊന്ന്, പിന്നെ വെളുത്ത പൂവും തുളസിയായിട്ടുള്ളത്, അങ്ങനെ രണ്ട് നാലുണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്ത് പൊന്നുണ്ണി കണ്ണൻ പരിഭവ ഭാവത്തിൽ നിൽക്കുകയാണ്. യശോദമ്മയോട് പരിഭവിച്ച് നിൽക്കണ പോലെ തോന്നും കണ്ടാൽ, അത്ര രസമായിട്ട്. ആ രൂപം എല്ലാവരും മനസ്സിൽ വിചാരിച്ചോളൂ കേട്ടോ. എല്ലാം കണ്ണൻ്റെ ലീലകളും കൗതുകങ്ങളുമാണ്. നാരായണ ലളിത ചരണമൂന്നി മെല്ലെ മെല്ലെ തളകൾ കിലുക്കിയിളം സ്മിതാംശു തൂകി കളിയോടു ജനനീകരം പിടിച്ച കളനാ കളനളിനീതളലോചനൻ നടന്നു. ഇടയ ശിശുവിനെ പ്രമോദപൂർവം മടിയിലിരുത്തിയുടൻ പിടിച്ചു കൂട്ടി തൊടുചൊടികളിലുമ്മ വെച്ചു വക്ത്രം തടവി മിനുക്കി യശോദയോമനിച്ചാൾ. ആ പരിഭവിച്ച് നിൽക്കണം ഉണ്ണിക്കണ്ണനെ യശോദ മടിയിലിരുത്തിയിട്ട് ഓമനിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ഉണ്ണിക്കണ്ണൻ്റെ ആ തിരുമുഖമുണ്ടല്ലോ, ആ പരിഭവഭാവമുള്ള മുഖം, ആ മുഖം കാണാൻ എന്തൊരു കൗതുകം അറിയോ. ഏഹ് അമ്പാടിയിലെ ഓരോ ലീലകളാണ് ആ ശ്രീലകത്തിങ്ങനെ കളഭം കൊണ്ട് അലങ്കരിക്കുന്നത്. എല്ലാം നല്ല ഭംഗിയായിട്ട് നല്ല സന്തോഷത്തോട് മനസ്സിന് ഭക്തന്മാരെ കണ്ണനിലേക്ക് അടുപ്പിക്കുകയാണ്. ആ സ്നേഹം കൊടുക്കുക. എത്ര കണ്ട് നമ്മൾ കണ്ണനെ സ്നേഹിക്കണോ അതിൻ്റെ ഒരു നാലിരട്ടി നാലിരട്ടി മതിയോ എനിക്കറിയില്ല. അത്രയും കണ്ണൻ നമ്മളെ സ്നേഹിക്കും. അപ്പം നമ്മൾ കണ്ണനെ മതിയാവോളം സ്നേഹിക്കുക. നമ്മൾ കഴിയണ അത്രയും കണ്ണനെ സ്നേഹിക്കുക. കണ്ണനെ സ്നേഹിച്ചാൽ ബാക്കിയെല്ലാം ഭംഗിയാവും. ആ കണ്ണനെ സ്നേഹിച്ചിട്ട് ആ തൃപ്പാദം ഉണ്ടല്ലോ, തളകെട്ടിയ തൃപ്പാദം, അതങ്ങനെ മുറുകെ പിടിക്കുക. ആ തൃപ്പാദം ഭക്തന്മാരായ നമുക്കുള്ളതാണ്. ആ തൃപ്പാദം മുറുകെ പിടിച്ച് ആ ആ തൃപ്പാദത്തിലേക്ക് ചേരാൻ വേണ്ടി പ്രാർത്ഥിച്ചിട്ട് തൃപ്പാദം മുറുകെ പിടിച്ച് ആ പരിഭവഭാവത്തോടെ നിങ്ങളുടെ പൊന്നുണ്ണിക്കണ്ണൻ്റെ മുഖം നോക്കിയിട്ട് ഉറക്ക നാമം ജപിക്കാം. ആ പൊന്നുണ്ണിക്കണ്ണൻ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.